അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് രണ്ട് മലകുകൾ കിടന്നു വരികയാ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കേറാൻ കഴിയാത്ത ഒരു മുന്നിൽ കൊണ്ടുപോയി നിർത്തുകയാട് കേറാൻ കഴിയാത്ത കുന്നുപോലെ ഉയർന്നു നിൽക്കുന്ന ഒരു നിൽക്കുന്നവരും കൊണ്ടുപോയി നിർത്തിയിട്ട് അള്ളാന്റെ റസൂലിനോട് കേറാൻ പറയുകയാട് അള്ളാന്റെ റസൂല് പറയുന്നു എന്നെ കൊണ്ട് കഴിയൂല എന്നെ കൊണ്ട് കഴിയൂലു എന്നെ കൊണ്ട് കേറാൻ കഴിയില്ല മലക്കുകൾ പറയുന്ന കയ്യിൽ പിടിച്ചുകൊണ്ട് പിടച്ച കൊണ്ട് കേറി പോവുകയാട് പ്രവാചകന് മുകളിലേക്ക് ആരോ കടന്ന് വിളിച്ചു കൂവുന്ന ശബ്ദം കേൾക്കുകയാ ആരോ കടന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാ അല്ലാണ്ട് റസൂല് ചോദിക്കുകയാ ആരാ ഈ കരയുന്ന ശബ്ദം കേൾക്കുന്നല്ലോ ഇവരാരാ ആ സമയത്ത് പറയുന്നു ഹാദാ വാനു വിലിന്ന നരകത്തിന്റെ അവകാശികൾ കടന്ന് കരയുന്ന ആ ശബ്ദത്തിന്റെ മുകളിലെത്തുമ്പോ കാണുകയാട് അവന്റെ കാലിന്റെ പുറകിലുള്ള നരമ്പുണ്ടല്ലോ കാലിന്റെ പുറകിൽ കാണുന്ന നരമ്പുണ്ടല്ലോ ആ നരമ്പിനകത്ത് അവനെ തല കീഴായി കെട്ടിത്തൂക്കി കിട്ടിയിരിക്കുകയാട് അവനെ തലകീടായി തൂക്കി ഇട്ടിരിക്കുകയാണ് അവന്റെ അവന്റെ കബളുകൾ വലിച്ചു പറിക്കുകയാണ് അവന്റെ പറഞ്ഞ രക്തം ഇങ്ങനെ ആ അല്ലാണ്ട് റസൂലുണ്ടല്ലോ അല്ലാണ്ട് റസൂലുണ്ടല്ലോ അവിടെ നിന്ന് ചോദിക്കുന്നു ആ മലക്കുകളോട് ചോദിക്കുകയാണ് ചോദിക്കുകയാണീ വിഭാഗമാരാ അല്ലാണ്ട് റസൂര് ചോദിച്ചു ഈ മനുഷ്യനായ

പറയുകയാണ് പറയുകയാണ് പ്രിയമുള്ളവരെ കാനങ്ങാട്ടിലെ ഏറ്റവും വലിയ കള്ളുകുടിയനുണ്ടല്ലോ കാനങ്ങാട്ടിലെ ഏറ്റവും വലിയ വലിയ ഈ ഏറ്റവും അവനെ അവനെക്കാളും വൃത്തികെട്ടവനാണെന്ന് പറയുകയാണ് മാസമായിട്ട് പോലും നന്നാവാ പോലും നോമ്പ് പിടിക്കാത്തവൻ അവൻ ഈ നാട്ടിലെ കൂടിയനക്കാല് വൃത്തികെട്ടവനാണെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ എന്റെ നോമ്പ് പിടിക്കാത്ത മനുഷ്യനുണ്ടല്ലോ നോമ്പ് പിടിക്കാത്ത മനുഷ്യനുണ്ടല്ലോ അവൻ മുസ്ലിമാണോ എന്ന കാര്യത്തില് സംശയമുണ്ടെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നോമ്പ് പിടിക്കാത്ത ഒരു മുസ്ലിം ആരോഗ്യമുണ്ട് കഴിവുണ്ട് എന്നിട്ട് പോലും നോമ്പ് പിടിക്കാത്ത ഒരുത്തനെ നിങ്ങൾ ആരെങ്കിലും കണ്ട അവൻ മുസ്ലിമാണോ എന്ന വിഷയത്തിൽ സംശയമുണ്ടെന്ന് രണ്ടാമത്തെ അനുഗ്രഹം എന്തെന്നറിയുവോ നോമ്പുകാരൻറെ വായിക്കകത്ത് നിന്നടിക്കുന്ന ദുർഗന്ധമുണ്ടല്ലോ ആ ദുർഗന്ധം ദുർഗന്ധമല്ലാന്റെ മുന്നിൽ കസ്തൂരിയക്കാലും വാസനയാട് മൂന്നാമത്തെ മഹത്വം എന്തേ അല്ലാഹു നമുക്ക് നൽകിയ മൂന്നാം

മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വയാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാവും പകലും മലക്കുകളെ നമുക്ക് വേണ്ടി ദ്വയാ ചെയ്യുകയാദസ്ലിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പടച്ചവന്റെ അറസ്സിന്റെ ഭാഗത്തുള്ള കോടാരി കോടി മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാ എന്റെ പ്രിയമുള്ളവരെ കിടന്നുറങ്ങുമ്പോ കടയിൽ പോയി കച്ചവടം ചെയ്യുമ്പോ റോഡിലൂടെ നടന്നു പോകുമ്പോ കുടുംബത്തിന്റെ കൂടെ ചിലവഴിക്കുമ്പോ അല്ലാഹുവേ ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലും പ്രിയമുള്ളവരെ ആര് പെട്ട് മാസത്തിൽ ചെയ്താൽ പ്രവാചകം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ റമലാനിന്റെ ഒന്നാമത്തെ രാത്രി ഉണ്ടല്ലോ രാത്രിയുണ്ടല്ലോ ആകാശ ലോകത്തുള്ള കോടാലി കോടി മലക്കുകൾ പറയുന്ന മലക്കുകളെ ഇനി മുപ്പത് ദിവസം നിങ്ങളാരുമേ വേണ്ടി ഒന്നും ചെയ്യണ്ട ഇനി മുപ്പത് ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട നിങ്ങൾ എന്നെ സ്തുതിക്കണ്ട എന്നെ വാഴ്ത്തണ്ട എന്നെ കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട ഇനി മുപ്പത് ദിവസം നിങ്ങളുടെ ജോലി എന്തെന്നറിയുവോ അല്ലാഹു വേറെ അമലാ മാസത്തിൽ പട്ടിണി ഇരുന്നിട്ട് എന്റെ അടിമതു ആ ചെയ്യുമ്പോ ഈ ഇതു ആയ സ്വീകരിക്കണേ അല്ലാ എന്ന് പറയലാണ് മലക്കുകളെ നിങ്ങളുടെ ജോലി എന്ന് അല്ലാഹു പറയ

ദുആ ചെയ്യുന്നതെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട പെണ്ണ് നീ പെണ്ാതിരാത്രി നിന്റെ വീടിനകത്ത് കിടപ്പറക്കകത്ത് കിടന്നുറങ്ങുമ്പോ മലക്കുകൾ ദുആ ചെയ്യുകയാണ് അല്ലാ ഈ അല്ലാത്തവക്ക് പുറത്ത് കൊടുക്കണേ അല്ലാ ഒരുപാട് പാപം ചെയ്തവളാ ഒരുപാട് തെറ്റുകൾ ചെയ്തവളാ സാഹചര്യം തെറ്റിലേക്ക് വിളിച്ചു കൊണ്ടുപോയവളാ ചെയ്താ ചതിച്ചവളാട് അതുകൊണ്ട് പടച്ചവ ഇവളുടെ പാപം പുറത്തു കൊടുക്കണേ അല്ലോ അതാബൽ ജകീ പടച്ചവരെ ഭയാനകമായ നരകമുണ്ടല്ലോ ഭയാനകമായ നരകമുണ്ടല്ലോ പടച്ചവരെ മനുഷ്യനെയും കല്ലുകളെയും എത്തി കത്തിക്കുന്ന നരകമുണ്ടല്ലോ ആ നരകത്തിൽ നിന്ന് മലഖുകൾ ചെയ്യുകയാട് രണ്ടാമത് പറയുന്നത് എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ ൃപ്തിക്ക് വേണ്ടി പട്ടിണികരുന്ന വിവാദത്തുകൾ കൊണ്ട് പടച്ചവന്റെ പള്ളികൾ അലങ്കരിക്കുന്നവര് സലാത്ത് പറയുന്നവര് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവര് ആ സമയത്ത് മലകുകൾ അല്ലാഹുവിനോട് പറയുകയാണ്

ഈ ഈ നീ സ്വർഗം കൊടുക്കണേ മാത്രമല്ല ആദ്യമായിട്ട് നോമ്പ് പിടിക്കാൻ പിടിക്കാത്ത സമയത്ത് വിളിച്ചുണർത്തി കിട്ട ഭക്ഷണം കൊടുത്ത പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോ കയ്യിൽ പിടിച്ചു കൊണ്ടുപോയ ഇവന്റെ വാപ്പയ്ക്ക് സ്വർഗം കൊടുക്കണേ അല്ല ഇവന്റെ ഉമ്മക്ക് സ്വർഗം കൊടുക്കണേല്ലാ എന്നിട്ടോ വല്ലാഗുവിന്റെ കുറു ആ പറയുകയാട് ഇവന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന ഭാര്യ ഉണ്ടല്ലോ അവൾക്ക് നീ സ്വർഗം ഇവന്റെ രക്തത്തിൽ പിറന്ന മക്കളുണ്ടല്ലോ ഇവന്റെ രക്തത്തിൽ പിറന്ന മക്കളുണ്ടല്ലോ അവർക്ക് നീ സ്വർഗം കൊടുക്കണയല്ലോ മലക്കുകളാ മലക്കുകള ചെയ്യുന്നത് നിന്റെയും ഉമ്മയും സ്വർഗ്ഗത്തിൽ കിടക്കാ നിന്റെ ഭാര്യയും മക്കളും സ്വർഗ്ഗത്തിൽ കിടക്ക പടച്ചവന്റെ ഭാഗത്ത് നിന്ന് രാവും പകലും റമളാ മാസത്തിൽ പടച്ചവന്റെ അരസിന്റെ ഭാഗത്തുള്ള മലക്കുകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് ഖുർആനാ പറയുന്നത്